നമ്മളിപ്പോൾ ടർപ്പാൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ട- ടർപ്പാൻ ഗ്രാൻഡ് ഹോട്ടലിലായിരുന്നു ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത്. ഇതാ ജസ്റ്റ് ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു സ്ഥലമാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാ. ഇതാണ് ഇന്നലെ നമ്മൾ താമസിച്ച സ്ഥലം. ടർപ്പാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഏഹ് ഇത് ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അധികം നേരം നമുക്ക് പുറത്തേക്കാൻ പറ്റില്ല. ഫോർട്ടി ഫൈവ് ഡിഗ്രി. ഇപ്പോൾ രാവിലെ പത്ത് മണി ആയിട്ടുള്ളൂ, പക്ഷേ ടെമ്പറേച്ചർ ഇപ്പോഴേ ഫോർട്ടി ടു ഓളായി. ഭയങ്കര ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ താഴെ ടൈലും കൂടിയായിട്ട് ഒരു രക്ഷയില്ലാത്ത ചൂടാ. ഇത് തരക്കേടില്ലാത്ത ഒരു ടൗണാണ്. ടൗൺ സെൻറ്ററിൽ തന്നെയാണ് നമ്മുടെ ഹോട്ടല്. ഇതാ നമ്മൾ താമസിച്ച ഹോട്ടല്. ടർപ്പാൻ ഗ്രാൻഡ് ഹോട്ടലിലായിരുന്നു നമ്മൾ താമസിച്ചത്. ടർപ്പാൻ ഗ്രാൻഡ് ഹോട്ടൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്. ഇതാ ജസ്റ്റ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുള്ളൊരു സ്ഥലമാണിത്, ടർപ്പാൻ. ഒരു ചെറിയൊരു നോർമൽ സിറ്റി. ഇവിടുന്ന് നമുക്കിനി ഇന്ന് ഒരു നാനൂറ്റി അമ്പത് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. ഇന്ന് അതാ പ്ലാൻ. റേഞ്ച് റോവറിൻ്റെ ഒരു ഓട്ടോബയോഗ്രാഫി ഇവിടെ. നമ്മുടെ വണ്ടി ഇതാ സൈഡിൽ. അപ്പൊ ടർപ്പാനിൽ നിന്ന് നമ്മളിന്ന് രാവിലെ യാത്ര തുടങ്ങാണ്. ചേട്ടന് ടമ്മി അത്ര സുഖമില്ല, അതുകൊണ്ട് പുള്ളി റെസ്റ്റാണ്. ഒരു ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. അപ്പോൾ അതിൻ്റെ ഒരു പണി കിട്ടി. ഉം, വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. ഇന്നൊരു നാനൂറ്റമ്പത് കിലോമീറ്ററാണ് ഓടാനുള്ളത്. അത് ഏതാണ്ട് ഒരു ആറ് മണിക്കൂർ കൊണ്ടൊക്കെ ഓടി തീരാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഗൈഡ് പുള്ളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് പുറത്തിറങ്ങിയതാ. ഓക്കെ, ഇവിടെ തൊട്ടടുത്തൊരു ആർട്ടിഫിഷ്യൽ ലേക്ക് അല്ലാണ്ട് ഒരു കിലോമീറ്റർ ഉള്ളൂ ദൂരം. ആ, പിന്നെ ഒരു കൾച്ചറൽ ഇൻഡസ്ട്രി പാർക്ക് ഉണ്ട്, അത് സിക്സ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെയൊന്നും പോകണില്ല, കാരണം അതിനുള്ളൊരു സമയം നമുക്കില്ല. ഇവിടെ ചെറിയ കടകൾ, ഈ ടേക്ക് അവേ പോലത്തെയൊക്കെ, കെ എഫ് സിയുടെ ഡൂപ്പ് പോലത്തെയൊക്കെ ചെറിയ കടകൾ കുറേ ഉണ്ട്, ഈ ചിക്കനൊക്കെ ആയിട്ട്.
ഈ മരങ്ങളെല്ലാം പ്ലാന്റ് ചെയ്തേണ്ട ഇത് ശരിക്കും ഒരു മരുഭൂമിയാണ്. ഈ മരങ്ങളൊക്കെ ശരിക്കും കണ്ട എല്ലാ ദിവസവും നനച്ച് നല്ല വൃത്തിയായിട്ട് കൊണ്ടു കിടക്കണേ. ഇത് ടൂ വീലറുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളും പോകാനുള്ള വഴി, അപ്പുറത്ത് കാറുകൾക്ക് പോകാനുള്ള വഴി. വെരി വെൽ പ്ലാൻഡ് ഒരു സിറ്റിയാണ്. അത് നല്ല നീറ്റായിട്ട് ഒരു ഇല പോലും ഇല്ലാതെ ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ തിരിഞ്ഞ ഫുട്പാത്ത്, ആളുകൾക്ക് പോകാനായിട്ടുള്ള ഫുട്പാത്ത് ഇവിടെ, ഫുട്പാത്ത് ഇവിടെ, സൈക്കിൾ ലൈൻ ഇവിടെ, വണ്ടികൾക്ക് പോകാനുള്ള ലൈൻ അവിടെ.
No, no, no. The, the shorter one, okay, is here, but the shorter one further there. See? Can you see it?
Digging oil.
Uh, yeah, this is the oil, but just right behind this big one.
Oil, yeah.
Is there like a much shorter, smaller one?
Yeah, oil. Yeah.
That's the temperature measure.
ഈ ഈ മല ഫ്ലെയിമിംഗ് മൗണ്ടൻ എന്ന് പറയുന്നത് അതുപോലെ ചൂടാണ് ഇവിടെ. അതുകൊണ്ടാണ് ഫ്ലെയിമിംഗ് മൗണ്ടൻ എന്ന് പറയുന്നത്. ഇതിന്റെ തൊട്ട് താഴെ
ഇവിടെ ഓയിലും ക്രൂഡ് ഓയിലും കുഴിച്ചെടുക്കുന്നുണ്ട്.
കത്തണ കത്തണ മല എന്ന് പറയുന്നത്.
ആ ബൈക്ക്. അപ്പൊ ഇന്ന് നമ്മൾ hami എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. Last city of Xinjiang province, അതായത് ഈസ്റ്റ് പാർട്ട് ഓഫ് ഷിങ്ഷാങ് പ്രോവിൻസിലേക്കാണ് പോണത്.
അപ്പം നാളെ നമ്മൾ എവിടേക്കാണ് കയറണേ? ഏത് പ്രൊവിൻസിലേക്ക് കയറണേ?
Tomorrow which province we are going?
Uh, after Xinjiang, tomorrow we are driving to uh, Gansu province.
Gansu province, okay.
Province.
ഈ റൂട്ടിൽ ഒരുപാട് മലകൾ ഇങ്ങനെ ഉണ്ടെങ്കിലും ഇത് സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ താഴ്ന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇത്രയും ചൂട് ഈ സമ്മറിൽ വരാൻ കാരണം.
ഇതാണ് ഫ്ലെയിമിംഗ് മൗണ്ടൻ.
വിൻ്ററിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൈനസ് പന്ത്രണ്ട് ഡിഗ്രി വരെയാണ് ടെമ്പറേച്ചർ. വിൻ്ററിൽ സമ്മറിലാണെങ്കിൽ ഇവിടെ ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഒക്കെ വരും. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ഓയിൽ ഡ്രില്ലിങ് ഏരിയാസ് ഉണ്ട്. പിന്നെ ഒരുപാട് മിനറൽസ് ഉണ്ട്. അതായത് ഗോൾഡ്, കോള്, അയൺ ഒക്കെ ഇവിടെ നിന്ന് ഇവർ കുഴിച്ചെടുക്കുന്നുണ്ട്. ചൈനയിലെ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ ടർപ്പാൻ hami റൂട്ട്. ഇവിടെ മഴ വളരെ കുറവാണ്. മഴ ഏകദേശം ഒരു നാൽപ്പത് മില്ലിമീറ്ററേ മഴ കിട്ടുള്ളൂ. അതായത് ഏകദേശം ഒന്നര ഇഞ്ച് മഴയേ ഒരു വർഷം കിട്ടുള്ളൂ.
ഗ്രേപ്സ് ഹൗസസ് ആണ് ഇതെല്ലാം.
ഗ്രേപ്സ് തോട്ടങ്ങളാണ് ഇത് മുഴുവൻ.
ഗ്രേപ്സിന്റെ തോട്ടങ്ങളും പിന്നെ ഗ്രേപ്സിന്റെ ഹൗസസ് എല്ലാം ഗ്രേപ്സ് ഉണക്കണ വീടുകളാണ്. എന്താ കാറ്റ് കയറാനാണ് ആ ഇഷ്ടിക അങ്ങനെ വെച്ചത്. ഒരു ചെടി പോലും ഇല്ലാത്ത ഒരു ഡെസേർട്ട് ഉണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഹൈവേ ഉണ്ടോ? ക്രോസ് ആയിട്ട് ഒരു ഫ്ലൈ ഓവർ പോണുണ്ടോ?
Government uh, wants to make uh, everybody a fair, but uh, you know, for the minorities, because they are really small, but they still need to take some part of the you know the so most uh, east city of uh, Xinjiang, and tomorrow we are driving out of Xinjiang from leaving.
Give Yeah. Yeah. Yes. Yes, we are leaving Xinjiang.
Yeah, so it will be our last night staying in Xinjiang.
Yeah. I'm very glad I get uh, my own toilet.
Okay, so okay, we can okay just uh, hold on for an, two more kilometers and uh, you will be surviving.
Yeah. That. Yeah, yes.
<laughs>
ഇതാണ് ഷിൻജാൻ പ്രൊവിൻസിൻ്റെ ലാസ്റ്റ് സിറ്റി. അപ്പോൾ അവിടെ hami എന്ന് പറയുന്ന സിറ്റിയിൽ ന്യൂ സെഞ്ചുറി ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്. എയ്റ്റീൻത്ത് ഫ്ലോറിലാണ്. ഇതാണ് നമ്മുടെ room, room number eighteen thirteen. എന്താ ഇതാണ് റൂമിൻ്റെ ഒരു ഘടന. ഇവിടെ ഒരു ലൗഞ്ച് പോലെയുണ്ട്. ഇവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ അകത്ത് ബെഡ്റൂമിൽ ഒരു ടി വി ഉണ്ട് കേട്ടോ.
വെരി സണ്ണിയാണ്. ഇപ്പം സമയം എട്ട് മണിയാവാറായി, പക്ഷേ ഭയങ്കര സണ്ണിയാണ്. ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ല. അതായത് ഒരു നാൽപ്പത് ഡിഗ്രിയൊക്കെ ഇപ്പം ഉണ്ട് ജൂലൈയിൽ. നാൽപ്പത് ഡിഗ്രി ഉണ്ടെങ്കിലും ഭയങ്കര ചൂടാണ്. ഇതൊരു ഡെസേർട്ട് ഏരിയയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒരു ട്വിൻ ബെഡുണ്ട്. പിന്നെ ടോയ്ലറ്റ് അപ്പുറത്താണ്.